വയോജനങ്ങൾക്ക് ആടാനും പാടാനും അവസരമൊരുക്കി മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ വന്ദനം വയോജന കലോത്സവത്തിൽ പങ്കെടുത്തത് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായുള്ള നൂറുകണക്കിന് വയോജനങ്ങൾ. വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ തളച്ചിടേണ്ടവരല്ല വയോജനങ്ങൾ എന്ന് കാണിച്ചു തരികയാണ് ഗ്രാമപഞ്ചായത്ത്. പ്രീ പ്രൈമറി തലം മുതൽ വിദ്യാഭ്യാസകാലം പൂർത്തിയാകുന്നതുവരെയുള്ളവർക്ക് പലതരത്തിൽ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കുമ്പോൾ വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന വാർദ്ധക്യങ്ങളെ പ്രത്യേക പരിഗണനയോടെയാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് നോക്കിക്കാണുന്നത്. 15 വയസ്സ് മുതൽ 45 വയസ്സുവരെയുള്ളവർക്ക് കേരളോത്സവം നടത്തുമ്പോൾ അതിനു മുകളിലുള്ളവർക്ക് ഗ്രാമോത്സവവും നടത്തി ശ്രദ്ധേയമായ പഞ്ചായത്ത് നടത്തുന്ന വയോജന കലോത്സവവും പ്രശംസനീയമായിരിക്കുകയാണ്. തങ്ങളുടെ മുഴുവൻ കഴിവുകളും പുറത്തെടുത്ത മികവ് തെളിയിക്കുകയാണ് വേദിയിൽ വയോജനങ്ങൾ.
എൻ ജന്മം എന്നും നേദിച്ചു ഞാൻ. മനസ്സിന്റെ വൃന്ദാവനെ.
തങ്ങൾക്കു ലഭിച്ച അവസരം പൂർണ്ണമായും ഉപയോഗിക്കുന്ന കാഴ്ചയായിരുന്നു കലോത്സവ വേദിയിൽ കണ്ടത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനയൻ ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ ഉള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുടെയും സർഗവാസനകൾ പ്രകടിപ്പിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സർവോപരി എല്ലാം മറന്ന് സന്തോഷകരമായിരിക്കുന്ന ഒരു ദിവസം എന്ന നിലയിലാണ് വയോജനങ്ങൾക്കായി ഗ്രാമപഞ്ചായത്ത് വന്ദനം കലോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്.
പുതിയ തലമുറ നേരിടുന്ന മയക്കുമരുന്നെന്ന ദൂഷ്യവിപത്തിനെ ആശങ്കയോടെ നോക്കിക്കാണുന്ന കരുതലിന്റെ വാർദ്ധക്യവും വേദിയിലെ പ്രത്യേകതയായി.
കഞ്ചാവാണോ ബീറാണോ ബ്രാൻഡിയാണോ പരലോകം നേരിൽ കാണാൻ ഉദയം ചെയ്തു.
കലോത്സവ വേദിയിൽ രാവിലെ മുതൽ തകർത്താടിയ വയോജനങ്ങൾ തങ്ങൾക്ക് വീണ്ടും അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളുടെ കൂട്ടുകാരോട് യാത്ര പറഞ്ഞ് വീടുകളിലേക്ക് മടങ്ങിയത്. News bureau, Meenangadi.